വെൽക്കം ബാക്ക് ടു റേഡീസ് കിച്ചൺ നമുക്ക് ബട്ടർ ജാം ബ്രെഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ഒരു ബൗൾ എടുക്കുക ഇതിലേക്ക് നേരിയ ചൂടുള്ള നൂറ്റി അൻപത് മില്ലി പാൽ എടുക്കുക ഇതിലേക്ക് ഒരു മുട്ട ചേർക്കാം മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒരു ടീസ്പൂൺ ഈസ്റ്റ് മുക്കാൽ ടീസ്പൂൺ ഉപ്പ് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ഇത്രയും ചേർക്കുക എന്നിട്ട് ഇളക്കി യോജിപ്പിക്കാം ഇതിലേക്കിനി മുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം മൈദ അതായത് ഏകദേശം രണ്ടര കപ്പ് മൈദയാണ് ചേർക്കുന്നത് ഇതാദ്യം ഒരു സ്പാച്ചിൽ ഉപയോഗിച്ച് യോജിപ്പിക്കുക അത് തന്നെ നമ്മൾ കൈ കൊണ്ട് കുഴക്കരുത് മാവല നന്നായിട്ട് യോജിച്ച് ആയി വന്നു കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ട് തേച്ച് കുഴച്ചെടുക്കാം നല്ല വൃത്തിയുള്ള ഒരു പ്രദരത്തിലേക്ക് മാവ് മാറ്റിയിട്ട് ഒരു പത്ത് മിനിറ്റോളം ഇത് കുഴച്ചെടുക്കുക തുടക്കത്തിൽ കുറച്ച് സ്റ്റിക്കായി തോന്നുമെങ്കിലും അല്പസമയം കഴിയുമ്പോഴേക്കും ആ ഓട്ടലൊക്കെ മാറി മാവ് നല്ല സ്മൂത്തായിട്ട് കിട്ടും മാവ് ഒരു അഞ്ച് മിനിറ്റ് കുഴച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരെ റെസ്റ്റ് കൊടുക്കുക അതിനുശേഷം വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ കുഴച്ചെടുക്കുക മാവ് ഇവിടെ നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട് ഇനി മാവ് കുറച്ച് സമയം മൂടി വയ്ക്കുക ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരത്തേക്ക് മാവിന് റെസ്റ്റ് കൊടുക്കുക അപ്പോൾ മാവിന് കുറച്ച് സമയം റെസ്റ്റ് കൊടുത്തിട്ടുണ്ട് മാവ് ഇവിടെ റിലാക്സ് ആയിട്ട് അല്പം അല്പമൊന്ന് വീർത്ത് വന്നിട്ടുണ്ട് ഇനി ഈ കൗണ്ടർ ടോപ്പിൽ അല്പം പൊടി വിതിരി കൊടുക്കാം അല്ലെങ്കിൽ കുറച്ച് നെയ്യോ എണ്ണോ തടവി കൊടുക്കുക മാവ് ഒട്ടിപ്പിടിക്കുക ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇനി ആ റെസ്റ്റ് ചെയ്തിരുന്ന ഭാഗം മുകളിലേക്ക് വരത്തക്ക രീതിയിൽ വെച്ചിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം ഒരു റെക്റ്റാംഗ്ലൽ ഷേപ്പിൽ ഇത് പരത്തിയെടുക്കാം അപ്പൊ ഞാനിവിടെ ഒരു പന്ത്രണ്ട് ഇഞ്ച് വീതിയിലും ഇഞ്ച് നീളത്തിലുമാണ് പരത്തിയിട്ടുള്ളത് ഇനി ഇതിലേക്ക് ഒരു അൻപത് ഗ്രാമോളം ബട്ടർ സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ തേച്ച് കൊടുക്കാം ബട്ടർ എല്ലായിടത്തും ഒരുപോലെ ആക്കിയ ശേഷം ജാം തേച്ച് കൊടുക്കാം ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ജാം ഉപയോഗിക്കാം ഞാനിവിടെ മിക്സഡ് ഫ്രൂട്ട് ജാമാണ് ഉപയോഗിക്കുന്നത് ഞാനൊരു നാലഞ്ച് ടേബിൾ സ്പൂണോളം ജാം തേച്ചിട്ടുണ്ട് ഇനി ഇത് നീളത്തിൽ ഇതുപോലെ മൂന്ന് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക ഇപ്പോൾ ഓരോ പീസിനും ഒരു നാലിഞ്ച് വീതി ആണുള്ളത് ഇനി ഒരു രണ്ടിഞ്ച് ഗ്യാപ്പ് വിട്ട് ഇത് വീണ്ടും ഒന്നുകൂടി കഷ്ണങ്ങളാക്കുക നമ്മൾ ഉപയോഗിക്കുന്ന ലോഫ് ടിന്നിൻ്റെ സൈസനുസരിച്ച് വേണം കേട്ടോ ഇത് മുറിക്കാൻ ഞാൻ ഉപയോഗിക്കുന്ന ടിന്നിന് നാലിഞ്ച് വീതിയുണ്ട് ഉണ്ട് നാലിഞ്ച് ഹൈറ്റും ഉണ്ട് അതിന് നീളം എട്ടിഞ്ചാണ് അതിൽ വെക്കത്തക്ക രീതിയിലാണ് ഞാനിത് മുറിച്ചെടുക്കുന്നത് ഇനി ഇതുപോലെ ഇതിങ്ങനെ അടുക്കി എടുക്കുക എന്നിട്ട് ബ്രെഡിനിലേക്ക് വെക്കുക ജാം ഉള്ളതുകൊണ്ട് കുറച്ച് വഴുതി പോകുന്ന പോലെയാണ് അപ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് ഈ സമയത്ത് ചെയ്യുക ഈ ബ്രെഡിൻ നോൺ സ്റ്റിക്ക് ആണെങ്കിലും ഞാനൊരു ബേക്കിംഗ് പേപ്പർ വെച്ചിട്ടുണ്ട് അല്പം പോലെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മുഴുവൻ പീസസ് ഇതുപോലെ വെച്ച ശേഷം നമുക്കിത് അല്പസമയം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം മാവ് പൊങ്ങി വരണം ഒരു ഒന്നര മണിക്കൂർ നേരത്തേക്ക് ഇത് മാറ്റി വയ്ക്കാം ഒന്നര മണിക്കൂർ കൊണ്ട് മാവ് ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട് ടിന്നിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട് ഇനി നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം അത് നമുക്ക് കുറച്ച് കൂടുതൽ ഡാർക്കായിട്ടൊരു കളർ വേണമെന്നുണ്ടെങ്കിൽ എഗ് വാഷ് കൊടുക്കാവുന്നതാണ് ഇത് നൂറ്റി ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത്തി മിനിറ്റ് വരെയാണ് ബേക്ക് ചെയ്യേണ്ടത് ഓവൻ ഇല്ലാതെ നമുക്കിത് ബേക്കാം സ്റ്റൗ ടോപ്പിൽ ഓവൻ ഇല്ലാതെ എങ്ങനെ ബേക്കുക എന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് ഈ ഒരു വലിപ്പമുള്ള ഓവനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് നാൽപ്പത്തെട്ട് ലിറ്റർ ആണ് ഈ വലിപ്പം അല്ലെങ്കിൽ ഇതിലും ചെറിയ ഓവനൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഏറ്റവും താഴെയുള്ള റാക്കിൽ വെച്ച് വേണം ബേക്കാനായിട്ട് കാരണം ഇത് ഓവന് വെച്ച് അല്പം സമയം കഴിയുമ്പോഴേക്കും വീർത്ത് വരും അപ്പോൾ കോയിലിൻ്റെ അടുത്തേക്ക് എത്തിയാൽ പെട്ടെന്ന് മുകൾ ഭാഗം കരിഞ്ഞു പോകാനുള്ള ചാൻസുണ്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ ഭാഗം നല്ലൊരു ഡാർക്ക് കളർ ആകും അപ്പം ഇത് എന്ന് വിചാരിച്ച പുറത്തേക്ക് എടുക്കരുത് ഉൾഭാഗം വെന്തിട്ടുണ്ടാവില്ല ഒരു അലുമിനിയം ഫോയിൽ എന്തെങ്കിലും വെച്ച് കവർ ചെയ്തിട്ട് ബാക്കിയുള്ള സമയം കൂടി ബേക്കിംഗ് കണ്ടിന്യൂ ചെയ്യുക നന്നായിട്ട് ബേക്ക് ആവാതെ ഇത് പുറത്തേക്ക് എടുത്താൽ ബ്രെഡിന് ഈസ്റ്റിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടാവും കഴിക്കാൻ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല തെർമോമീറ്റർ ഉണ്ടെങ്കിൽ ബ്രെഡിൻ്റെ സെൻറ്ററിൽ ഒരു നയൻറ്റി ഡിഗ്രി സെൽഷ്യസ് രജിസ്റ്റർ ആകുന്ന സമയത്താണ് കറക്റ്റായിട്ട് ഈ ബ്രെഡ് ബേക്കായിട്ടുള്ളത് അത് പുറത്തേക്ക് എടുത്തതിന് ശേഷം ടിന്നിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം തണുക്കാനായിട്ട് വയ്ക്കുക എന്നിട്ട് ടിങ്ങിൽ നിന്ന് മാറ്റി നന്നായിട്ട് ഒരു വയറാക്കൽ വെച്ച് നന്നായിട്ട് തന്നെ തണുക്കാനായിട്ട് അനുവദിക്കണം തണുക്കുന്ന സമയത്തും ഇതിൻ്റെ കുക്കിംഗ് പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് മിനിമം ഒരു ഒരു മണിക്കൂറെങ്കിലും തണുക്കാനായിട്ട് മാറ്റി വച്ച ശേഷം വേണം നമ്മളിത് സെർവ് ചെയ്യാനായിട്ട് മുകളിൽ കുറച്ച് ബട്ടറും ഒക്കെ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് നമുക്കിനി ഓരോ പീസായിട്ട് അടർത്തി അടർത്തി എടുക്കാം നമ്മൾ മുറിച്ച് മുറിച്ചാണല്ലോ വെച്ചിട്ടുള്ളത് നല്ല സോഫ്റ്റ് സോഫ്റ്റാണിത് നമുക്ക് വീട് നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം അതുവരെ നന്ദി നമസ്കാരം